തൃശൂരിൽ വീണ്ടും കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. അമിത പലിശ വാഗ്ദാനം ചെയ്ത നിക്ഷേപകരിൽ നിന്ന് കോടികൾ നിക്ഷേപം സ്വീകരിച്ചു. തട്ടിപ്പ് നടത്തി ഉടമകൾ മുങ്ങി. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് പണം തട്ടിയത്. ഇരിങ്ങാലക്കുടയിലെ ബില്യൺ ബീസ് എന്ന സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികളാണ് പോലീസിന് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത്. 150 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക നിഗമനം. 1 കോടി 95 ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുടെ പരാതിയിലാണ് പോലീസ് ആദ്യം കേസെടുത്തത്. സ്ഥാപന ഉടമകളായ നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജയ്ദ, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ബിബിൻ, ഭാര്യ ജയ്ദ, ബിബിന്റെ സഹോദരന്മാരായ സുബിൻ, ലിബിൻ എന്നിവരാണ് സ്ഥാപന ഉടമകൾ. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 30,000 രൂപ ലാഭവിഹിതം തരാമെന്നും ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പ്രതികളുടെ അക്കൗണ്ടുകൾ വഴിയായിരുന്നു പണം സ്വീകരിച്ചിരുന്നത്. സ്ഥാപന ഉടമകൾ ദുബായിലേക്ക് മുങ്ങിയതായി നിക്ഷേപകർ പറയുന്നു.
ഇരിഞ്ഞാലക്കുടയിൽ ബില്യൺ ബീറ്റ്സ് എന്ന ട്രേഡിംഗ് സ്ഥാപനം നടത്തുന്ന ബിബിൻ, അവരുടെ സഹോദരങ്ങളായ സുബിൻ, ലിബിൻ, വൈഫ് ജൈദ എന്നിവർ നടത്തുന്ന സ്ഥാപനത്തിൽ അവർ നിക്ഷേപം സ്വീകരിക്കുകയും അതിനുശേഷം പലിശയും തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ 150 കോടിക്ക് മേലെ തട്ടിച്ച് അവരിവിടെ നിന്ന് ദുബായിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഞാനൊരു 10 ലക്ഷം രൂപയുടെ നിക്ഷേപം സെപ്റ്റംബർ 23-നാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് 4 മാസം കറക്റ്റായിട്ട് അവർ ബാങ്കിലേക്ക് തന്നിരുന്നു. അതിനുശേഷം ഡിലേ വന്ന് ചോദിച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ, നമ്മൾ 10 പ്രാവശ്യം ചോദിച്ചതിന് ശേഷമൊക്കെയാണ് ഒന്നോ രണ്ടോ പ്രാവശ്യം തന്നത്. അതിനുശേഷം പരിപൂർണമായും ആ പൈസ അവർ തരാതിരിക്കുകയും പിന്നെ എല്ലാം കൂടി സെറ്റിൽ ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം അവർ മുങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഡിസംബർ 14-ാം തീയതി എസ്പിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. റൂറൽ എസ്പിക്ക് പരാതി കൊടുത്തു. അത് എസ്എച്ച്ഒയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഒരു ഒരു കോടി 95 ലക്ഷം രൂപയുടെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് ഒരാളുടെ പേരിലാണ്. അത് ക്രൈംബ്രാഞ്ചിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
32 പരാതികളാണ് തൃശൂർ റൂറൽ എസ്പിക്ക് കൈമാറിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ സ്ഥാപനത്തിനെതിരെ നിരവധി പേർ പരാതിയുമായി എത്തുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.